Palayur saint Thomas തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം പോലീസ് തടസ്സപ്പെടുത്തിയെന്ന് പരാതി. പള്ളി അങ്കണത്തിൽ ഇന്നലെ രാത്രി ഒൻപതോടെ തുടങ്ങാനിരുന്ന കരോൾ പോലീസ് തടഞ്ഞെന്ന് പള്ളി ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു. ഉച്ചഭാഷിണിക്ക് അനുമതിയില്ലെന്ന് പറഞ്ഞ് ചാവക്കാട് എസ് ഐ വിജിത്ത് മോശമായി പെരുമാറിയതായി പരാതിയുണ്ട്. പള്ളിമുറ്റത്താണ് കരോൾ ഗാനത്തിനായി വേദി ഒരുക്കിയിരുന്നത്. ചാവക്കാട് എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി കരോൾ ഗാനം തടയുകയായിരുന്നു. വേദിയിൽ ഒരുക്കിയ നക്ഷത്രങ്ങൾ ഉൾപ്പെടെ എല്ലാവരും മിക്ക സാധനങ്ങളും തൂക്കിയെറിയുമെന്ന് എസ് ഐ ഭീഷണിപ്പെടുത്തിയതായും ട്രസ്റ്റി അംഗങ്ങൾ പറയുന്നു. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പള്ളിയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു പോലീസിന്റെ ഈ വിരട്ടൽ. ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതികൾ നൽകാനാണ് ട്രസ്റ്റി അംഗങ്ങളുടെ തീരുമാനം. പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കരോൾ ഗാനം മുടങ്ങുന്നതെന്ന് ട്രസ്റ്റി അംഗങ്ങൾ പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഫോണിൽ വിളിച്ച് കമ്മിറ്റിക്കാർ വിവരം ധരിപ്പിച്ചു. എസ് ഐക്ക് ഫോൺ നൽകാൻ സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും എസ് ഐ സംസാരിക്കാൻ തയ്യാറായില്ല. തുടർന്ന് സുരേഷ് ഗോപി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു. പക്ഷേ കരോൾ ഗാനാലാപത്തിന് അനുമതി നൽകാൻ പോലീസ് തയ്യാറായില്ല. പത്തനംതിട്ട തിരുവല്ല കുമ്പനാട്ട് കരോൾ സംഘത്തിന് നേരെ അക്രമം നടത്തിയ സംഭവത്തിൽ അഞ്ചു പേർ പിടിയിലായത് കുറച്ചു മുമ്പെയാണ്. സ്ത്രീകളടക്കം നിരവധി പേരെയാണ് ആക്രമിച്ചത്. ഈ ഒരു സംഭവത്തിലാണ് അഞ്ചു പേരെ പോലീസ് പിടികൂടിയത്. ലഹരിക്ക് അടിമപ്പെട്ട് സാമൂഹ്യ വിരുദ്ധരാണ് അക്രമം നടത്തിയതെന്ന് കോയിപ്രം പോലീസ് പറയുകയും ചെയ്തു. സംഭവത്തിൽ സ്ത്രീകളടക്കം എട്ട് പേർക്ക് പരിക്കേറ്റു. കുമ്പനാട് എക്സോഡഡ് ചർച്ച് കരോൾ സംഘത്തിന് നേരെയായിരുന്നു ആക്രമണം. പത്തിലധികം വരുന്ന സംഘം അകാരണമായി ആക്രമിച്ചു എന്നായിരുന്നു കരോൾ സംഘത്തിന്റെ പരാതി. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ആക്രമണം ഉണ്ടായതെന്നും ഭയാനകമായ അക്രമമാണ് നടന്നതെന്നും സ്ത്രീകളടക്കമുള്ള കരോൾ സംഘവും പറയുന്നു. പ്രദേശവാസികളായ ആളുകൾ തന്നെയാണ് പ്രശ്നമുണ്ടാക്കിയതെന്നാണ് കോയിപ്രം പോലീസ് പറഞ്ഞത്. അതേസമയം ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടും ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. യുദ്ധകലുഷിതമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് ലോകത്തിന്റെ നാനാ കോണിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നത്. സിറിയയിലും യുക്രൈനിലും റഷ്യയിലുമെല്ലാം യുദ്ധ അന്തരീക്ഷത്തിലാണ് ആഘോഷങ്ങൾ. വത്തിക്കാനിൽ പോപ്പ് ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക കുർബാനകളും പ്രാർത്ഥനകളും നടന്നു. കേരളത്തിൽ വിപുലമായി തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. തിരുപ്പിറവിയുടെ സൂചകങ്ങളായ നക്ഷത്രങ്ങളും പുൽക്കൂടുകളും ദിവസങ്ങൾക്ക് മുൻപേ വീടുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് പള്ളികളിൽ രാത്രി പ്രത്യേക പ്രാർത്ഥനകളും കുർബാനയും നടന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ നിരവധി പേരാണ് ക്രിസ്മസ് ആശംസകൾ നേർന്നത്. മതവിശ്വാസങ്ങൾ മറ്റുള്ളവരെ വെറുക്കാനും അകാ അകറ്റാനുമുള്ള സങ്കുചിത ചിന്താഗതികളാക്കി പരിവർത്തനം ചെയ്യുന്ന വർഗീയ ശക്തികളെ കേരളത്തിന്റെ പടിക്ക് പുറത്ത് നിർത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശംസയിൽ പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ ജന്മദിനം മാനവികതയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങളാൽ മുഖരിതമാകട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ നടന്ന അക്രമങ്ങളും മുഖ്യമന്ത്രി സന്ദേശത്തിൽ പരാമർശിച്ചു.
മതവിശ്വാസത്തെ അപരവിദ്വേഷത്തിന്റെ ഹേതുവായി മാറ്റാൻ ചില ക്ഷുദ്രവർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ സംഘ് പരിവാർ നടത്തിയ ചില ആക്രമണങ്ങൾ ആ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി സന്ദേശത്തിൽ പറയുന്നു. കേരളത്തിലും മലയാളികൾക്കും അപമാനമായി മാറുന്ന ഈ സംസ്കാരശൂന്യർക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് കഴിയണമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.